നമ്മുടെ പിള്ളേർ ഇൻക്യുബേറ്ററിൽ വെക്കാൻ വെച്ചിരിക്കുന്ന മുട്ട പറക്കുന്നതിനിടയിലാണ് അത് സംഭവിച്ചത്. പൂവൻകൂട്ടന്മാരെ ആരെങ്കിലും കൊടുക്കാനുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരാൾ വന്നിരുന്നു. അപ്പോൾ ഇവനെ കൊടുക്കാൻ മനസ്സുണ്ടായിട്ടില്ല. പക്ഷേ എല്ലാ പൂവന്മാരോടും അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ആയാൽ അവസാനം ഇവരാരെങ്കിലും മാറിയിരിക്കുമ്പോൾ പട്ടി കൊണ്ടുപോകുന്ന പേടിച്ചിട്ട് അവനെ കൊടുത്തതാണ്. അപ്പം 2800 ഗ്രാം 2800 ഗ്രാം ഉണ്ടായിരുന്നു. 175 രൂപ വെച്ച് 490 രൂപയാണ് നമുക്ക് കിട്ടിയത്. അതോടൊപ്പം തന്നെ ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ് കിയോ കിയോ വിളിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേരെ എല്ലാവരും നമ്മൾ നേരെ പറക്കി കൂട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിൽ നിങ്ങളെല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ട് ഇവരെ നേരത്തെ വെയിലത്തൊന്ന് ഇരുത്തിയിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ കൂട്ടിൽ കൊണ്ടുപോയിട്ട് കുറച്ച് ലോഷനൊക്കെ ഒഴിച്ചൊന്ന് സാനിറ്റൈസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുതിയ പേപ്പറും വിരിച്ചിട്ടാണ് പിള്ളേരെ എല്ലാവരും കൊണ്ടിരുത്തുന്നത്. കഴിഞ്ഞ വട്ടം നമ്മൾ ഇറക്കിയിരുന്ന ബാച്ചിനകത്ത് കുറച്ചധികം പിള്ളേരെ നമുക്ക് നഷ്ടമായി. അതിൻ്റെ കാരണം എന്താണെന്ന് ഇപ്പോഴും കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. അതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്തായാലും നമ്മൾ റിസ്ക് എടുക്കണ്ട എന്ന് കരുതിയിട്ട് ലോഷനൊക്കെ ഒഴിച്ചൊന്ന് സാനിറ്റൈസ് ചെയ്ത് 10 മിനിറ്റിന് ശേഷമാണ് ഇവരെ ഇവിടെ കൊണ്ടുവന്നത്. മാത്രമല്ല ഇവർക്ക് ഗ്ലൂക്കോസ് ചേർത്ത വെള്ളം വീണ്ടും കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പിള്ളേർക്ക് തീറ്റ ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് അതിനകത്ത് മെജോറിറ്റിയും തിന്നാൻ നിൽക്കുന്ന കാക്കകളെ കണ്ടിട്ട് ഇവരൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇവരുടെ വിശേഷം വീണ്ടും തുടരുന്നതാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you so much.